PG Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
നമ്മുടെ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ കേരളത്തെയും അതേപോലെ തന്നെ ഈ നാടിനെയും ആകെ നടുക്കിയ ഒരു സംഭവമാണ് ഉണ്ടായതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നൂറുകണക്കിന് നമ്മുടെ സഹോദരി സഹോദരന്മാരെയാണ് ഇന്നും നമുക്ക് കാണാൻ കഴിയാത്ത രീതിയിൽ നഷ്ടപ്പെട്ടിരിക്കുന്നത്. നിലമ്പൂർ മുനിസിപ്പാലിറ്റിയുടെ ഒരു അടിയന്തര കൗൺസിൽ ഇന്ന് ചേരുകയും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് 5 ലക്ഷം രൂപ നൽകാനും ഇന്ന് കൗൺസിൽ തീരുമാനിച്ചു. അതേപോലെ തന്നെ ഇന്ന് കാലത്ത് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ നടന്ന അവലോകന യോഗത്തിൽ നമ്മുടെ പ്രസാദ് മന്ത്രിയും അതുപോലെ തന്നെ എംഎൽഎയും ജില്ലാ കലക്ടറും മറ്റു ഉദ്യോഗസ്ഥന്മാരും പങ്കെടുത്ത യോഗത്തിൽ നമ്മുടെ ഇനി വരുന്ന, അതായത് ഇനിയും നമ്മുടെ സന്നദ്ധ പ്രവർത്തകരും ഫയർഫോഴ്സും ഇആർഎഫും മറ്റുമൊക്കെ തന്നെ പല ഭാഗങ്ങളിൽ നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരുടെ മൃതദേഹത്തിൻ്റെ ഭാഗങ്ങളോ മൃതദേഹങ്ങളോ, തിരിച്ചറിയാൻ കഴിയാത്ത ഭാഗങ്ങൾ, അതുപോലെ തന്നെ തിരിച്ചറിയാൻ കഴിയാത്ത മൃതദേഹങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നിലമ്പൂരിൽ മുനിസിപ്പാലിറ്റിയിൽ അതിനൊരു മറവ് ചെയ്യാനുള്ള ഒരു അവസരം അല്ലെങ്കിൽ ഒരു സാധ്യത, സൗകര്യം ഒരുക്കി തരണമെന്ന് കലക്ടറുടെയും മന്ത്രിയുടെയും അഭ്യർത്ഥന മുനിസിപ്പാലിറ്റി ഏറ്റെടുക്കുകയും മുനിസിപ്പാലിറ്റി ഇന്ന് കൗൺസിൽ നമ്മുടെ നഷ്ടപ്പെട്ടു പോയ രക്തസാക്ഷികൾക്ക് വേണ്ടി ഒരു സ്ഥലം മാറ്റിവെക്കുകയും അവരുടെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് അവിടെ ഒരു, എന്താ പറയുക, മെമ്മോറിയൽ, ഒരു സ്തൂപം, സ്മാരക സ്തൂപം സ്ഥാപിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ മുനിസിപ്പാലിറ്റിയിലുള്ള നല്ലവരായ എല്ലാ ജനങ്ങളും കൗൺസിലർമാരും മറ്റുമൊക്കെ തന്നെ ഒരു മെയ് കൊണ്ടാണ് നമ്മൾ ഈ 4 ദിവസം ഇത്തരത്തിലുള്ള പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. ഈ നാട്ടുകാരോടുള്ള നന്ദിയും കടപ്പാടും അറിയിക്കാൻ ഈ അവസരം വിനിയോഗിക്കും.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, pediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ.
അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone 9605221501, 04931221501.